നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർജില്ലാ ആശുപത്രിയിൽ കാഷ്വാലിറ്റി ഒ.പി. ടിക്കറ്റിന് 10 രൂപയിൽ നിന്ന് 20 രൂപയാക്കാനുള്ള നീക്കം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ നാഷണൽ ഫോറം പീപ്പിൾസ് റൈറ്റ്സ് ആശുപത്രിക്ക് മുൻപിൽ ധർണയും തെരുവു നാടകവും അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനാഫ് താനൂർ ഉദ്ഘാടനം ചെയ്തു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
10 രൂപ,
10 രൂപ ആണോ?
10 രൂപ,
ഇതെന്താ വില?
10 രൂപ.
മാറ്റമുണ്ടോ?
മാറ്റമില്ല.
കേരറ്റോ?
10 രൂപ.
മാറ്റമുണ്ടോ?
മാറ്റമില്ല.
OP ticket 20 ആക്കിയാലോ?
അയ്യോ, നാണക്കേട്.
നിങ്ങൾക്ക് പറ്റുമോ?
പാടില്ല, പാടില്ലോ, പാടില്ലോ.
പറ്റുമോ? പറ്റുമോ? എന്തുകൊണ്ട്?
എന്തുകൊണ്ട്, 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 എന്തുകൊണ്ട്?
പാടില്ല. പാവപ്പെട്ടവരാണ് ജില്ലാ ആശുപത്രി വരുന്നത്.
പാടില്ല, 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 പാടില്ലല്ലോ.
അതിന് എന്താണ് നടപടി?
നടപടി, നടപടി ആരാണ് ചെയ്യേണ്ടത്? ആരാണ്? HMCയെ മുണുങ്ങുന്നു, കാശുകളൊക്കെ മുണുങ്ങുന്നു.
അതിനെന്താണ് വഴി? പറഞ്ഞു തരൂ.
വഴിയെന്താണ് അറിയില്ല, HMCക്കാർ പറയട്ടെ.
വേണോ? വേണ്ട. വേണോ? വേണ്ട. ഉറക്കനെ പറയണം. വേണ്ട. ഇന്ന് അവസാനിച്ചാലും വീണ്ടും നമ്മൾ വരണം. എന്നാലേ മാറ്റങ്ങൾ വരികയുള്ളൂ.
തീർച്ചയായും.
NFPR സിന്ദാബാദ്.
NFPR Zindabad.
NFPR സിന്ദാബാദ്.
NFPR Zindabad. OP ticket മുണുങ്ങണോയ് നാട്ടാരെ, മണ്ടി വരിയോയ്. OP ticket മുണുങ്ങുന്നോയ്.
20 രൂപ, 20 രൂപ, 20 രൂപ, 20 രൂപ, 20 രൂപ, 20 രൂപ.
OP ticket 20 രൂപ മുണുങ്ങുന്നോയ് നാട്ടാരെ, മണ്ടി വരിയോയ് നാട്ടാരെ, മണ്ടി വരിയോയ്.
മുണുങ്ങുന്നേ, മുണുങ്ങുന്നേ. 20 രൂപ, 20 രൂപ, 20 രൂപ.
OP ticket മുണുങ്ങുന്നോയ്. OP ticket മുണുങ്ങുന്നോയ് നാട്ടാരെ, മണ്ടി വരിയോയ്.
OP ticket മുടങ്ങുന്നു. OP ticket ഓടി വരൂ, ഓടി വരൂ.
OP ticket മുണുങ്ങണോ?
മുടങ്ങുന്നു.
പാവപ്പെട്ട ജനങ്ങളും സാധാരണക്കാരും ആശ്രയിക്കുന്ന ആശുപത്രിയിൽ നടക്കുന്ന ഇത്തരം ചെയ്തികൾ അന്യായമാണെന്നും ഇതിനെതിരെ സംഘടന ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനാഫ് താനൂർ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് AP Abdul Samad, ജില്ലാ general secretary Rasheed Thalakkadathur, taluk general secretary PA Gafoor Tanur, Bava Clary, Kunjumuhammad Nadakkavu, Bindu Achambattu, Shaji Kattilangadi, Salman Korman Kadappuram, Yasir Muthur എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.